ഞങ്ങളെല്ലാരും കൂടി എന്താണ് ഇങ്ങനെ നിരന്ന് നിൽക്കണേന്നായിരിക്കുള്ളൂ നിങ്ങിപ്പോ ചിന്തിക്കണം. വേറൊന്നുമല്ല, എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇപ്രാവശ്യവും നമ്മൊരു ട്രിപ്പ് പിടിച്ചേക്കാണ്. എന്നാ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഒരു ലോങ് ട്രിപ്പല്ല നമ്മൾ പിടിച്ചേക്കണം. ഇപ്രാവശ്യത്തെ ട്രിപ്പ് പിടിച്ചേക്കണെന്ന് വെച്ചാൽ ഒരു ചെറിയ ട്രിപ്പ്, ഒരു ചെറിയ റിസോർട്ട്, പൂള്, കുറച്ച് നമ്മുടെ അടിച്ചുപൊളി മർമാദവും കാര്യങ്ങളും. അപ്പൊ നിങ്ങൾ ചോദിക്കും ഞങ്ങൾ എവിടെയാണ് റിസോർട്ട് എടുത്ത് അടിച്ച് പൊളിച്ച് അർമാദിക്കാൻ പോണേന്ന്. ആ സ്ഥലം ഏതാണെന്ന് ഞാൻ പറയാം. ഇപ്പൊ ആ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ് നമ്മ, ആ വഴി ഞാൻ കാണിച്ചു തരാം. Follow me. അങ്ങനെ എല്ലാവരും അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓരോരുത്തരും ഓരോ വണ്ടിയുമ്മ കയറി സെറ്റായി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മ ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. എൻ്റെ പാർട്ട്ണറായിട്ട് എൻ്റെ കൂടെ വന്നത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ആദപ്പൻ. കണ്ടാ, നല്ല ചിരി.
അവിടെ ചെന്നിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സെറ്റ് ചെയ്തിട്ടാണ് നമ്മ ഇവിടെ നിന്ന് ഇറങ്ങിയേക്കണത്. അതിലാദ്യം എല്ലാ സംഭവം ഓക്കെ ആക്കാനായിട്ട് വിമലും ആഷിക്കും കൂടി പോയി. ഇത് രാഹി സ്റ്റോഴ്സ്, നമ്മുടെ മെയിൻ കട. നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഓടി വന്ന് വാങ്ങിക്കണ കടയും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം പറ്റും കിട്ടണ ഒരു കടയാണ്. ഓക്കെ, അപ്പൊ ഈ കടയിൽ നിന്നാണ് നമ്മ ബാക്കിയുള്ള നമ്മുടെ തയ്യാറെടുപ്പുകളെല്ലാം സെറ്റ് ആക്കണത്. അതിന്റെ ഇടയ്ക്ക് നിതിനെ കണ്ട്, കണ്ട, ആളിവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ച് നാള് ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തായിരുന്നു. പുറത്തെന്ന് വെച്ചാൽ ഷിപ്പിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണ. കണ്ട, നമ്മുടെ നയാര പമ്പിന്റെ അവിടെ നിന്ന് നേരെ കയറി ഒരൊറ്റ വിടലാണ്. എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി എന്നാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ ഉള്ളവന്മാരൊക്കെ ആദ്യമേ പറപ്പിച്ച് വെച്ചലക്കി അങ്ങോട്ട് പോയി. ഞാനും ആദപ്പനും പതുക്കെ പെട്രോളൊക്കെ അടിച്ച് സാവധാനം വരാന്ന് പറഞ്ഞ് ഞങ്ങൾ പതുക്കെയാണ് പോയത്. അപ്പൊ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ തങ്കച്ചനും സെബാസിയും വണ്ടി ഓടിച്ചു കൊണ്ട്. കണ്ട, സെബാസിയാണെങ്കിൽ ക്യാമറയിലോട്ട് നോക്കണേയില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ വളഞ്ഞ് ആദ്യം പെട്രോൾ പമ്പിലേക്ക് കയറി പെട്രോൾ അടിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോണത്. കാരണം റിസർവായി പോരല്ല. ആ കാര്യം നമ്മിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഉള്ളേരിയയിലോട്ടാണ്, മനസ്സിലായ? അവിടെ അങ്ങനെ അധികം കടകളൊന്നും ഉണ്ടാവൂല. പിന്നെ പെട്രോൾ പമ്പ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പൊ അന്നേരം നമ്മ പെട്ടുപോകരുതല്ല എന്ന് കരുതിയിട്ട് നമ്മ ഒരു മുൻകരുതൽ എടുത്തിട്ടാണ് ഇവിടെ നിന്ന് വിട്ടത്. നമ്മ പോണ സ്ഥലം ഏതാണെന്ന് ഇനിയും നമ്മ പറയാണ്ടിരിക്കണില്ല. സ്ഥലത്തിന്റെ പേര് കൊല്ലശ്ശേരി ഫാം ഹൗസ് എന്നാണ്. അതായത് നമ്മുടെ പെരുമ്പടന്നേന്ന് റൈറ്റ് പിടിച്ച് നമ്മ ഏഴിക്കര റൂട്ട് കയറണം. അവിടുന്ന് ചാത്തനാട് എത്തുമ്പോ എത്തുന്നതിന്റെ പക്കേ തന്നെ റൈറ്റിലോട്ടുള്ളൊരു വഴി, ഒറ്റ വഴിയാണ്, ഉള്ളേരിയ പിടിച്ച സ്ഥലമാണ്, മനസ്സിലായോ? അപ്പുറം ഇപ്പുറം കടകളും കാര്യങ്ങളൊക്കെയാണ്. ബാക്കി സ്ഥലം എത്തിയിട്ട് വിവരിക്കാം. ഇപ്പൊ നമ്മ എത്തിയേക്കണ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെടാമംഗലമാണ്. കണ്ട, കെടാമംഗലം കോളേജ്. കോളേജ് കഴിഞ്ഞ് പാസ് ചെയ്ത് പോയി ഇത് നമ്മ ചാത്തനാട്ടേക്ക് പോവാനുള്ളതിന്റെ യാത്രയിലാണ്. ചാത്തനാട് എത്താറായിട്ടുണ്ട്.
സ്ഥലം എത്താറായപ്പോഴേക്കും നമ്മുടെ പുറകിലുണ്ടായ സഡോസ്കി നമ്മൾ ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിൽ പോയി. കണ്ട, അതിന്റെ ഫ്രണ്ടിൽ വേറെ രണ്ട് ടീംസും കൂടി പോകുന്നുണ്ട്. അപ്പൊ നമ്മ എല്ലാവരുടെയും ഒപ്പം എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്കിലാണ് ഈ പോണത്. പക്ഷെ എല്ലാവരും ആദ്യമേ തന്നെ പറപ്പിച്ചങ്ങാട്. നമ്മപ്പ ആദപ്പനെയും വെച്ചിട്ടാണ് പോണത്. ആദപ്പനാണെങ്കിൽ അറിയാല, ആള് റൈഡറാണ്. പക്ഷെ ക്യാമറ എടുത്ത് വെക്കണോണ്ടും കുടുക്കം വന്നോണ്ടും ഞാൻ അധികം സ്പീഡിൽ പോണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ആള് ഈ പതുക്കെ പോയിക്കൊണ്ടിരിക്കണം. ഇപ്പൊ നമ്മ ആ റിസോർട്ടിലേക്ക് പോണ, അതായത് ആ ഫാം ഹൗസിലേക്ക് പോണ വഴിയാണ്. കണ്ട, അപ്പുറം ഇപ്പുറം കെട്ടുകളും നല്ല ഭംഗിയുള്ള റോഡായിരുന്നു. കേറിയപ്പോ കുണ്ടും കുഴിയും മലപ്പോയിരുന്നെങ്കിലും കുറച്ചങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോ ഇന്റർലോക്ക് ഇട്ട നല്ല വഴി, അപ്പുറവും ഇപ്പുറവും കെട്ട്. ആഹാ, പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് അവിടെ നമ്മ നേരെ പൊക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും കണ്ടൽക്കാടുകളും വഴി. അപ്പോഴേക്കും അനി നമ്മുടെ നേരെ ബാക്കിലെത്തി. അനി സുഗിരിയും കൂടി വന്നു മോനെ. അവന്മാര് അപ്പുറത്തെ വഴി കറങ്ങി തിരിഞ്ഞാണ് പോകുന്നത്. അപ്പൊ അവന്മാരും നമ്മുടെ കൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ടിൽ പോയേക്കണേല് ഈ സഡോസ്കിയും തങ്കച്ചനും ഉണ്ട്, ബാക്കിൽ അനിയും സുഗിരിയും ഉണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇപ്പൊ പൊക്കോണ്ടിരിക്കണം. ചുറ്റും കുറച്ച് വീടുകൾ കാര്യങ്ങളുണ്ടെങ്കിലും നമ്മുടെ റിസോർട്ടിന്റെ പക്കേ വീടുകൾ അങ്ങനെ ഇല്ല. ഒരു കുറച്ച് കാട്ടു പ്രദേശം പോലെ, അതായത് കാട് പിടിച്ച് കിടക്കണ ഒരു ഏരിയയാണ്. പിന്നെ നമ്മുടെ റിസോർട്ട് ദേ ഇതാണ് നമ്മുടെ റിസോർട്ട്. നമ്മ അങ്ങനെ അവിടെ എത്തിച്ചേർന്നു. കൊല്ലശ്ശേരി ഫാം ഹൗസ് എങ്ങനെയുണ്ട്? നമ്മ വന്നപ്പോ അവിടെ ഗേറ്റ് പൂട്ടിക്കിടക്കായിരുന്നു. പക്ഷെ ഗേറ്റ് തുറന്നിട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് അറിഞ്ഞൂടായിരുന്നു. നമ്മ കുറച്ചു നേരം അവിടെ നിന്ന് അവന്മാരെയൊക്കെ വെയിറ്റ് ചെയ്ത് ഫോണും വിളിച്ച് നോക്കി നിൽക്കണ സീനാണ് നിങ്ങിപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. നമ്മ ഫ്രണ്ടിലെത്തിക്കഴിഞ്ഞ് കുറച്ചു നേരം അങ്ങാടും ഇങ്ങാടൊക്കെ തിരിഞ്ഞ് ചുറ്റിപ്പറ്റിയിരിക്കുകയാണ്. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. നമ്മ 2 മണിക്ക് എത്തുമെന്നാണ് പറഞ്ഞിരുന്ന, 3 മണിയായി. ഇത്ര നേരമായിട്ട് ആരെയും കാണില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മ അങ്ങാടും ഇങ്ങാടും ഒക്കെ ഇറങ്ങി. ഞാനൊരു ക്യാമറാമാനോനായതുകൊണ്ട് തന്നെ ഞാൻ ചുറ്റും നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഇങ്ങനെ നൈസായിട്ട് എടുത്തോണ്ടിരിക്കുന്നു പരിസരങ്ങൾ. അപ്പോഴാണ് തങ്കച്ചൻ അതിന്റെ ഓണറിനെ വിളിക്കണ, ചേട്ടാ നമ്മ ഇവിടെ എത്തി, മനു പറഞ്ഞിട്ട് വിളിക്കണാണെന്ന് പറഞ്ഞപ്പോ ഏത് മനു എന്നാണ് അവരാദ്യം ചോദിച്ചത്. പേര് പറഞ്ഞിട്ട് മനസ്സിലായില്ല. അതായത് ഞങ്ങ വൈകിയതിന്റെ ചെറിയൊരു ദേഷ്യം പുള്ളിക്കുണ്ടായി, ചെറിയൊരു ദേഷ്യം ഉണ്ടായില്ല, വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പൊ പുള്ളി അങ്ങനെ വന്ന് നമുക്ക് ഡോറ് തുറന്ന്, അതായത് തുറന്ന് കിടക്കണം, നിങ്ങൾ തുറന്ന് കയറിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങ തുറന്നിട്ട് അതിന്റെ അകത്തോട്ട് കയറി. കണ്ടാ, ഇതാണ് ആ ചെറിയ റിസോർട്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത് കിച്ചൺ കണ്ടാ, ഇതാണ് അതിന്റെ ഫ്രണ്ട് വ്യൂ. സൈഡിൽ കിച്ചണും പൂളും കാര്യങ്ങളൊക്കെ വന്ന ബാക്ക് സൈഡിലാണ്. സത്യം പറയാല, സച്ച് എ ബ്യൂട്ടിഫുൾ പ്ലേസ് അങ്ങനെ തന്നെ പറയണം. അതായത് നല്ല സമാധാനപരമായ ഒരു അന്തരീക്ഷം നമുക്ക് ബാക്കിയുള്ള റിസോർട്ടുകളെ സംബന്ധിച്ച് ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ചുറ്റും കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശം, പരിസരത്ത് അങ്ങനെ വീടുകളൊന്നുമില്ല. നമുക്ക് സ്പീക്കറിൽ എത്ര ഒച്ചയിൽ പാട്ട് വെക്കാനോ എത്ര അർമാദിക്കാനോ എത്ര ഒച്ചപ്പാടെടുക്കാനോ പറ്റും. വേറെ ശല്യങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറി, അകത്തോട്ട് തുറന്ന് എല്ലാരും കൂടി കയറി. അപ്പോഴാണ് നമ്മ ഇത് ശ്രദ്ധിക്കണം, അതിന്റെ ബാക്ക് സൈഡ് മൊത്തം പുല്ല് കൊണ്ട് അലങ്കരിച്ചിട്ടേക്കണേണ്.
അതായത് ബാക്ക് സൈഡ് പുല്ലാണ്. പുല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെച്ചിടിപ്പിച്ചാണ് പുല്ല്. ഇവര് വെട്ടി നിർത്തിയാണെന്നൊന്നും അറിയാൻ പാടില്ല. നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. അങ്ങനെ പെതുക്കെ പെതുക്കെ നമ്മുടെ സ്വിമ്മിംഗ് പൂളിന്റെ പരിസരത്തോട്ട് വന്നു കയറി. ആ ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷം. എല്ലാരും മറ്റേ അന്തം വിട്ട് നിൽക്കുകയാണ്, പൊളി സ്ഥലമാണെന്നുള്ള മട്ടില്. കാരണം നമ്മ ഒരുപാട് റിസോർട്ടിലും പല സ്ഥലങ്ങളിലും നമ്മ ട്രിപ്പ് പോയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഒരു ലോക്കൽ ട്രിപ്പിൽ ഇത്രയും നല്ലൊരു ആംബിയൻസ് കിട്ടിയ സ്ഥലം ആദ്യമായിട്ടാണ് നമുക്ക് നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷം കിട്ടുന്നത്. കണ്ട, നേരെ ഫ്രണ്ടിൽ പുഴ, നല്ല പുഴയും അതിനനുസരിച്ചുള്ള വ്യൂ, സൈഡ് മൊത്തം പുല്ല്, ചിൽഡ്രൻസ് പാർക്ക് പോലുള്ള സ്ഥലം, പിന്നെ പൂള്. താമസിക്കുന്ന റൂമാണെങ്കിൽ അതിലും സൂപ്പർ. അതെങ്ങനെയുണ്ട് എന്ന് ആലോചിച്ച് നോക്കി. Family ആയിട്ട് തന്നെയാണെങ്കിലും ഫ്രണ്ട്സ് ആയിട്ട് തന്നെയാണെങ്കിലും അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസ് ആണിത്. ആ ഒരു കാര്യത്തിൽ റേറ്റിംഗ് 10-ൽ 10 തന്നെ ഞാൻ കൊടുക്കും. അടിപൊളി. ഞങ്ങൾ എല്ലാവരും വന്നിങ്ങനെ അവിടുത്തെ കെയർ ടേക്കർ ഒരു പയ്യനുണ്ടായി കാര്യങ്ങൾ നോക്കണം, അവനോട് സംസാരിച്ചിരിക്കണം അവന്മാര്. ഞാനപ്പോ ഈ പൂളിന്റെ പരിസരത്ത് നൈസായിട്ടൊന്ന് കറങ്ങി ചുറ്റും നോക്കണേ. പിന്നെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് പറമ്പും CCTV നിരീക്ഷണത്തിലാണ്. റൂമിനകത്തോട്ടില്ല, പുറത്ത്.
കണ്ണില്ലാത്തവൻ വരെ സബ്സ്ക്രൈബ്.
അതുകൊണ്ട് തന്നെ നമ്മ എന്തലപ്പൂടെ കാണിച്ചാലും അവർക്ക് ലൈവ് കാണാം. അപ്പോഴാണ് കുട്ടിക്കാലത്തിന്റെ മധുരസ്മൃതി ഉണർത്തിക്കൊണ്ടും സുഗുരി അവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നത്. ആളെൻജോയ് ചെയ്ത് ഊഞ്ഞാലാടുന്നു. ശബ്ദം കേട്ടിട്ട് എന്താണെന്ന് മനസ്സിലാവാണ്ട് ചക്കര. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, Family ആയിട്ട് തന്നെയാണെങ്കിലും പറ്റിയ സ്ഥലമാണെന്ന്. പൂളിലും അതുപോലെ തന്നെയാണ്. കുട്ടികൾക്ക് ഇറങ്ങാൻ വേണ്ടി നമുക്കൊരു ചെറിയൊരു ക്രോസ് ബാർ ഇട്ടവരത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് അനി ധൃതി പിടിച്ച് അവിടെ നിന്ന് ഓടി വന്നത്. നമ്മ അപ്പൊ ഞാൻ എന്ത് പണ്ടാരോട് ഓടിപ്പടച്ച് വന്നത്. പക്ഷെ ആള് സ്വിമ്മിംഗ് പൂള് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവിടെ ചുറ്റുമൊക്കെ ഒന്ന് നിരീക്ഷിച്ച് വന്നത് സ്പീഡിൽ തിരിച്ചു പോയി. പിന്നെ പതുക്കെ പതുക്കെ എന്റെ ക്യാമറ കണ്ണുകൾ അനിയെ നിരീക്ഷിച്ചു. ആ ആളത്യാവശ്യം സ്പീഡിൽ നടന്നു പോണ എങ്ങോട്ടാണെന്നറിയും, മോളിലത്തെ റൂമിലോട്ടാണ്. കാരണം മോളിലത്തെ റൂമിൽ എല്ലാവരും ഉണ്ട്. നമുക്ക് മോളിലത്തെ റൂം എങ്ങനെയുണ്ടെന്ന് ടെസ്റ്റ് ചെയ്യണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് അവൻ ഓർഡർ. ആ അമ്പരചുംബിയായ കെട്ടിടത്തിലേക്ക് എന്റെ ക്യാമറയും ഞാനും കൂടി കൂടെ പോകാൻ തുടങ്ങി. അങ്ങനെ മോളിലോട്ട് ഞാൻ കയറി വന്നാണ്. മോളിലോട്ട് കയറി വന്നപ്പോ അവന്മാരെല്ലാരും ഇരിപ്പുണ്ട്. നമുക്ക് മോളിലത്തെ സൗകര്യങ്ങൾ കൂടി അറിയണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ തന്നെ മോളിലോട്ട് വരാനായിട്ട് പെട്ടെന്ന് കയറി പോകുന്നത്. മോളിൽ കയറിയപ്പോ എല്ലാരും ഇരിപ്പുണ്ട്. കയറി വന്നത് ഞാൻ കണ്ടത് ആഷിലി AC work ചെയ്യുമെന്ന് നോക്കണതാണ്. ഇതുപോലുള്ള ഒരു കൊച്ചുമുറി, കൊച്ചുമുറി എന്ന് പറയാൻ പറ്റൂല, 10-12 പേർക്ക് സ്വസ്ഥമായിട്ട് കിടക്കാൻ പറ്റിയ കംപ്ലീറ്റ് സൗകര്യം നമുക്ക് ഇതിലുണ്ട്. ആഷിൽ AC work ചെയ്യണ്ടെന്ന് നോക്കണ്ട്, AC വർക്കാണെന്ന് നമുക്ക് മനസ്സിലായി. TV ഉണ്ട്, അതേപോലെ ഡ്രസ്സുകൾ വെക്കാൻ നല്ലൊരു അലമാരി, കബോർഡ് ഉണ്ട്. അതിനുശേഷം ഇഷ്ടംപോലെ പേർക്ക് കിടക്കാൻ പറ്റിയ ഇതിലുള്ള ഒരു 4-5 ബെഡ്, സിംഗിൾ ബെഡ്.
അതേപോലെ തന്നെ അതിനൊത്ത തലയണയും ബെഡ്ഷീറ്റും അതിന്റെ കൂടെ തന്നെ ഉണ്ട്. ഒരു കൊച്ചു സോഫ, പിന്നെ ബാത്റൂം, വാഷ് ബേസിൻ. ബാത്റൂം നമ്മ വിചാരിക്കണ പോലെയല്ല, നല്ല ക്ലീൻ ആണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കണ്ട, പൊതുവേ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും കുറ്റമൊക്കെ പറയാൻ എവിടെയെങ്കിലും കാണും. ഇത് പ്രത്യേകിച്ച് കുറ്റമൊന്നും പറയാനില്ല, അടിപൊളി സ്ഥലം. പിന്നെ മോളിൽ നിന്നുള്ള വ്യൂ, താഴത്തോട്ട് പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ, സ്ലൈഡ് ചെയ്യാൻ പറ്റിയ സംഭവം, അതേപോലെ ഊഞ്ഞാല്. പിന്നെ മോളിൽ നിന്നുള്ള വ്യൂ പിന്നെ പറയണ്ടല്ലോ, നിങ്ങൾ ഇപ്പൊ ലൈവ് കണ്ടോണ്ടിരിക്കല്ലേ. എങ്ങനെയുണ്ട് മോളിൽ നിന്ന് നോക്കുമ്പോ? നല്ലൊരു ആംബിയൻസ് ആണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. പുഴ, സ്വിമ്മിംഗ് പൂള്, പിന്നെ ഒരു പാൻട്രി ഉണ്ട്. അത് നമ്മൾ ഈ മദ്യപിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് സെപ്പറേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടേക്കുന്ന ഒരു സ്പേസ് ആണത്. കാരണം റൂമിലോ അതേപോലെ തന്നെ പൂളിന്റെ സൈഡിലോ നമുക്ക് ഫുഡ് അനുവദനീയമല്ല. അതിനു വേണ്ടിയിട്ടാണ് ആ പാൻട്രി സെറ്റ് ചെയ്തത്. പിന്നെ പതുക്കെ ഞങ്ങൾ ആ ബെഡിട്ട് അവിടെ എങ്ങാട് കിടന്നു. കണ്ട, ഞാൻ തങ്കച്ചന്റെയും ആഷിന്റെയും, സോറി, തങ്കച്ചന്റെയും ആദപ്പന്റെയും നടുക്കായിരുന്നു. പിന്നെ അഭിലാഷും സുഗിരിയും ചക്കരയും, ചക്കര വന്നപ്പോ തന്നെ പടമായി. പിന്നെ പതുക്കെ ഞങ്ങ പൂളിലേക്കുള്ള യാത്രയെടുപ്പ്. ആദ്യമേ തന്നെ കളസൂട്ടുണ്ട് എല്ലാവരും ഇറങ്ങി. ഞാൻ കളസൂടാനൊന്നുമില്ല, നമുക്ക് നല്ല മെൻസേന്റെ അടിപൊളി ഷഡ്ഡി ഉണ്ടോ, നിക്കർ ഷഡ്ഡി. അപ്പൊ ദേ അഭിലാഷ് കറങ്ങി അടിച്ചു ആദ്യത്തെ ചാട്ടം. അങ്ങനെ ഓരോരുത്തരായിട്ട് സ്വിമ്മിംഗ് പൂളിലോട്ട് ചാടാൻ വേണ്ടി ഇറങ്ങി. അനിയുണ്ട്, അതേപോലെ ചക്കരയുണ്ട്, വിമലുണ്ട്, അഭിലാഷുണ്ട്, പ്രണവുണ്ട്. ഈ വീഡിയോ എടുത്തിരിക്കുന്നത് സുഗിരിയാണ്. ഈ വീഡിയോ അല്ല, ഈ വീഡിയോ ഞാൻ എടുത്തത്. ഇത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത വീഡിയോ മുതൽ ഞാൻ ക്യാമറാമാനോനായ സുഗിരിക്ക് എന്റെ ക്യാമറ കൈമാറി. പിന്നെ പതുക്കെ നമ്മുടെ ബ്ലൂടൂത്തിൽ പാട്ടൊക്കെ വെച്ചിട്ടായിരുന്നു നമ്മുടെ അർമാദം. പൂളിലേക്ക് ചാടാൻ ഓരോരുത്തർ റെഡി. ഇപ്പൊ നിലവിൽ അലനും മനുവും മാത്രമാണ് എത്താത്തത്. കാരണം അവര് വർക്കിന്റെ കുറച്ച് തിരക്കിലായി പോയി. അത് കഴിഞ്ഞ് ഒരു ഈവനിങ്, ഒരു സന്ധ്യാസമയം ആകുമ്പോഴേക്കും അവന്മാര് എത്തും. ഇപ്പൊ വിമല അതിന്റെ മോളിൽ കയറാനായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ പുള്ളി അത്യാവശ്യം കയറാൻ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കണില്ല. മൊത്തം സൈഡ് മൊത്തം സ്ലിപ്പായി കിടക്കാണ്, വെള്ളം വീണിട്ട് ടൈലാണല്ലോ. ചെറിയൊരു ഗ്രിപ്പിന് വേണ്ടിയിട്ട് അവന്മാരവിടെ പുല്ലും വെച്ചിട്ടുണ്ട്. കണ്ട ആഷിക്ക് നടന്നോണത്. അങ്ങനെ ചുറ്റും നടന്ന് നടന്ന് ആഷിക്കും ഇപ്പൊ തന്നെ ഇതിലേക്ക് ചാടും.
ഒരു സെക്കൻഡ്.
പിന്നെ ഒരു മൂന്ന് പേരും കൂടി ഒരുമിച്ച് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്ന ഒരു വീഡിയോ എടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി നിർത്തിയേക്കാണ്. അങ്ങനെ രണ്ട് സൈഡിലുള്ളവരോടും ശ്രദ്ധിച്ച് ചാടണമെന്ന് പറഞ്ഞിട്ട് അവന്മാര് ഒരൊറ്റ ചാട്ടം. പിന്നെ പതുക്കെ പതുക്കെ എല്ലാവരും ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലായി. ഓരോരുത്തരായിട്ട് ഡ്രസ്സ് മാറി വന്ന് പൂളിലേക്ക് ചാടാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്.
അപ്പോഴാണ് അനി ഒരു നെക്കർ ഷടി ഇട്ടിട്ട് അവിടെ വന്നിരിക്കണത്. നീ ചാടണില്ലേ അനി, കമോൺ എന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു ഞാനില്ലേ എന്ന് പറഞ്ഞൊരു മൂലക്ക് അവിടെ ഇരിക്കണ്. ചത്താലും ക്യാമറക്ക് പോസ് ചെയ്യൂലടാ എന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞു തീരല്ല പ്രണവ് ഒരൊറ്റ ചാട്ടം. പിന്നെ എനിക്കും കൺട്രോൾ പോയി. ഞാൻ നേരെ ക്യാമറ സുഗുരിനെ ഏൽപ്പിച്ചിട്ട് ഞാനും ചാടാനുള്ള തയ്യാറെടുപ്പിലോട്ട് വന്നു. കണ്ട, നമ്മ ഇത്ര പേര് ഇപ്പൊ നിലവിൽ ഈ പൂളിലുണ്ട്. അനിയുണ്ട്, പ്രണവുണ്ട്, ആഷിഖ, ആദപ്പം, വിമലി, ചക്കര, അഭിലാഷ്. അഭിലാഷ് ഓണായിരുന്നു. പിന്നെ ക്യാമറ ഹോൾഡ് ചെയ്യാൻ വേണ്ടി സുഗിരിയുമുണ്ട്. അപ്പോഴേക്കും തങ്കച്ചനും കളസവും മാറി വന്നു. അനിയും ആഷിക്കും മാറി മാറി സമ്മർ അടിച്ചോണ്ടിരിക്കുന്നു. നമുക്ക് പിന്നെ ഈ സമ്മർ അടിച്ചാൽ മൂക്കിൽ വെള്ളം പോണോണ്ട് ഞാൻ പതുക്കെ ചാടി. കയ്യിൽ ഈ സെൽഫി സ്റ്റിക്കും ഫോണും ഉള്ളത് കൊണ്ട് ചെറിയൊരു പേടി എനിക്കുണ്ടായിരുന്നു. ഫോൺ വാട്ടർ പ്രൂഫാണ്, എന്നാലും ചെറിയ പേടി വേണമല്ലോ. ഫോൺ വെള്ളത്തിൽ മുക്കരുതെന്നല്ലേ പൊതുവെ എല്ലാവരുടെ അഭിപ്രായം. അങ്ങനെ ഞാൻ പതുക്കെ കറങ്ങി കറങ്ങി എല്ലാവരുടെയും ഓരോ വീഡിയോസ് എല്ലാവരും ഉൾപ്പെടുന്ന രീതിയിൽ നൈസായിട്ട് കറങ്ങി ചുറ്റും കറങ്ങി എല്ലാവരും എടുത്തു. അതപ്പം മുങ്ങാൻ കൂടിയിട്ട് പറക്കണ അതിൻ്റെ ഉള്ളിലേക്ക്. കണ്ട, ഇതാണ് ഞങ്ങളുടെ ഗ്യാങ്. ഒരു രണ്ടുപേര് കൂടി വരാനുണ്ട്. അവന്മാര് വരട്ടെ, വരുമ്പോ നമ്മുടെ ഗ്യാങ് ഫുള്ളായി. ഓക്കെ,
ഓണായിക്കോളും. ഏതുമാ? ആ നിന്റെ കയ്യിൽ തന്ന സാധനം മേക്കിയാ ഓണാവും. അതേപോലെ സ്റ്റോപ്പ്.
ഇപ്പൊ ഓണായി.
ഓണായ? അതപ്പൊ നീടാ ചാർട്ട് ചാർട്ട് ചാർട്ട്.
അങ്ങനെ ഒഫീഷ്യലി ഞാൻ എന്റെ ക്യാമറ സുഗിരിക്ക് കൈമാറി. ഞാൻ വെള്ളത്തിൽ ചാടിയത് നിങ്ങളെല്ലാരും കണ്ടല്ലോ. പിന്നെ പതുക്കെ പതുക്കെ എല്ലാവരും സുഗിരിയുടെ നിരീക്ഷണത്തിലായി. ആദ്യത്തെ ഞാനായിരുന്നു. കണ്ട, ഞാൻ കഷ്ടപ്പെട്ട് കയറണതാണ് അവനാ എടുത്തോണ്ടിരിക്കണ. ഈ വയറന്മാരുടെ ഒരു കാര്യം. പിന്നെ ഞാൻ എല്ലാവരും എന്നോട് ഡൈവ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ എന്റെ മൂക്കി വെള്ളം കയറണോണ്ട് ഞാൻ പതുക്കെയാണ് ചാടിയത്. മൂക്കി വെള്ളം കയറിയ പ്രശ്നമാണ്. ഇവന്മാരെല്ലാരും എന്നെ കളിയാക്കി. That's not a problem. ശരിക്കും അർമാദം എന്ന് പറഞ്ഞ അർമാദമായിരുന്നു. സ്വിമ്മിംഗ് പൂള് കൈ കിട്ടിയപ്പോ കുഞ്ഞു പിള്ളേരെ പോലെ ആയിരുന്നു എല്ലാരും. എല്ലാവരുടെ മനസ്സിലും പണ്ട് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോ കൃഷ്ണസ്വാമിയുടെ കുളത്തിൽ പോയി മുങ്ങി പൊങ്ങി നീന്തല് പഠിച്ച കാലമായിരുന്നു എല്ലാവരുടെ മനസ്സിൽ. അപ്പോഴേക്കും തങ്കം വന്ന് ഹൊയ് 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 എന്നും പറഞ്ഞു. ആളും പതുക്കെ ആള് സമാധാനപരമായി നീന്തി പോകുന്ന ഒരാൾ. പിന്നെ ഞങ്ങൾ വയറന്മാരുടെ എൻട്രി ആയിരുന്നു. ഞാനും അനിയും ഒരുമിച്ചിരുന്നു. രണ്ടുപേർക്കും ഫീൽ ആവണ്ട, രണ്ടുപേർക്കും വയറുള്ളതുകൊണ്ട് ഒരുമിച്ച് തന്നെ കിട്ടട്ടെ. അതെങ്ങനെയുണ്ട്? പിന്നെ സുഗിരി ഒരു സെൽഫി വീഡിയോ എടുത്തു. വെള്ളത്തിൽ കിടന്ന് അർമാദിക്കണം. എന്റെ ബാക്കില് ബാക്ക്ഗ്രൗണ്ട് നല്ല അടിപൊളി പാട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ ആ പാട്ട് ഈ സൗണ്ടിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനി വല്ല കോപ്പിറൈറ്റ് ഇഷ്യൂ ആയാലാന്ന് കരുതിയിട്ടാണ് ആ സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള വീഡിയോസിൽ എന്റെ സൗണ്ട് കൊടുത്തോണ്ടിരിക്കണം. ഓക്കെ, അനി അവിടെ കിടന്ന് എഴഞ്ഞ് എഴഞ്ഞ് ഉഫ്, ഇങ്ങനെ എന്താ വയ്യ. എല്ലാ വീഡിയോസിലും ഇതുപോലെ തന്നെ പാട്ടിന് സൗണ്ട് വളരെ കുറച്ചിട്ടുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, അറിയാല, കോപ്പിറൈറ്റ് ഇഷ്യൂ പറഞ്ഞുകൊണ്ട് മാത്രമാണ്. അങ്ങനെ വരുമെന്ന് കരുതിയിട്ടാണ്. ഇതിനു മുമ്പ് എന്റെ വീഡിയോസിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയാണ്. പക്ഷെ ഈ വെള്ളത്തിൽ കിടന്നുള്ള അർമാദം, ഓ പിന്നെ അതിന്റെ ഇടയ്ക്ക് അനി വേറൊരു സാധനമായിട്ട് വന്നിട്ടുണ്ട് മോനെ. അത് കുറച്ച് കഴിയുമ്പോ നിങ്ങക്ക് കാണാം. അനി മാത്രം, അനിക്കാണ് അതിന്റെ പേറ്റന്റ്. അനി കണ്ടുപിടിച്ചൊരു സാധനമായിട്ട് അനി കുറച്ച് കഴിയുമ്പോ ഇങ്ങോട്ട് വരും. പിന്നെ ഞങ്ങ മൊത്തം അവിടെ ഇരുന്ന് പഴയ കഥകളും കാര്യങ്ങളൊക്കെ പറച്ചിലായി, ഓരോ ട്രിപ്പുകളും ഇവിടുത്തെ സ്ഥലത്തിന്റെ പ്രത്യേകതകളും. അപ്പോഴാണ് ഞാൻ ഒരു ഡാൻസ് കളിക്കാൻ എന്റെ മനസ്സിൽ തോന്നിയത്. എങ്ങനെയുണ്ട് സാധനം? ഇതിന്റെ പാട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഏതാണെന്ന് കേൾക്കാൻ പറ്റൂല, എന്നാലും പാട്ടിന് പറ്റിയൊരു സ്റ്റെപ്പ് തന്നെയാണ് ഞാൻ വെച്ചേക്കണതെന്നാണ് എന്റെ വിശ്വാസം. അതിനുശേഷം ക്യാമറ ഒന്ന് തല തിരിച്ച്, സുഗ്രിയുടെ ഐഡിയ. എങ്ങനെയുണ്ട് സാധനം? ഫോൺ നിങ്ങൾ തിരിച്ചു നോക്കരുത്, ഇങ്ങനെ തന്നെ കണ്ടാ മതി. പാട്ട് വേറൊന്നുമല്ല, അമ്പലക്കര തെച്ചിക്കാവില് പൂരം, ആ പാട്ടാണ് അതിനകത്ത് ഇട്ടേക്കണം, മനസ്സിലായോ? പിന്നെ ഫോൺ തിരിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ നേരെയൊക്കെ ഞാൻ സുഗ്രിയുടെ അടുത്ത് പറയണുണ്ട് അതിനകത്ത്. പിന്നെ എല്ലാവരും ഡാൻസ് കളിച്ച് അർമാദിച്ച്, സത്യം പറയാലാ, ഒരു പഴയ ഒരു കോളേജ് ലൈഫ്, കോളേജ് ലൈഫ് എന്ന് വെച്ചാൽ കോളേജിലുള്ള കാലഘട്ടമല്ല, ആ ഒരു ടൈമിൽ ഞങ്ങൾ പുഴരികത്തുണ്ടായിരുന്ന ഞങ്ങളൊരു കാലഘട്ടം, മൂട് പടിഞ്ഞാറ്, അത് ഞങ്ങൾക്ക് ഇവിടെ കിട്ടി എന്നുള്ളതാണ് ഈ ഒരു ചെറിയൊരു റിസോർട്ട് ട്രിപ്പിന്റെ കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വെറുതെ കൈയിട്ടടിപ്പിച്ച് എല്ലാവരും പഴയ ഓർമ്മകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമായിരുന്നു ഒട്ടും നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു ഡാൻസ് ഷോ അവിടെ നടന്നത്. വേറെ ആരുമല്ല, ഡാൻസർ സബ് ആൻഡ് അഭിലാഷ്. പിന്നെ അവന്മാര് കൈയിട്ട് കുറച്ച് സ്റ്റെപ്പൊക്കെ ഇടുന്നു, ഞാനത് വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട, കുറച്ചു നേരം ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇവന്മാര് പ്രൊഫഷണൽ ഡാൻസേഴ്സ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ അധികം നേരം ക്യാമറ അതിലോട്ട് പിടിച്ചില്ല, നൈസായിട്ട് അതങ്ങോട്ട് മാറ്റി. എന്നിട്ട് വീണ്ടും നമ്മളെ സ്വിമ്മിംഗ് പൂൾ കാഴ്ചകളിലേക്ക് തിരിച്ചു വന്നു. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം. എങ്ങനെയുണ്ട്? അടുത്ത പ്രൊഫഷണൽ ഡാൻസ് ഗ്രൂപ്പിലേക്ക് ഞാനും വന്നു. എങ്ങനെയുണ്ട് മോനെ? ഒടുക്കത്തെ വയറുള്ളതുകൊണ്ട് പഴയ പോലെ ഒന്നും വയ്യ, അതുകൊണ്ടാണ് ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സിമ്പിൾ സ്റ്റെപ്സ്, സിമ്പിൾ സ്റ്റെപ്പാണ് എപ്പോഴും നമുക്ക് നല്ലത്. ഒടുക്കത്തെ സ്റ്റെപ്സ് ബോഡിക്ക് ഹാനികരം. ആ ഒരു തിയറിലേക്ക് ഞാൻ തിരിച്ചു വന്നു. പിന്നെ പതുക്കെ പതുക്കെ ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് ഒരുമിച്ച് വെള്ളത്തിലോട്ട് ചാടാന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷെ അഭിലാഷ് ആ പ്ലാൻ തെറ്റിച്ചു. അവസാനം ഞാൻ ഒറ്റയ്ക്ക് ചാടേണ്ടി വന്നു. കണ്ട, പിന്നെ വെള്ളത്തിൽ കിടന്നായി കുറച്ചു നേരം തുള്ളൽ. അപ്പോഴേക്കും ആഷിക്കിടയിലോട്ട് വന്ന് ആഷിക്കിന്റെ കുറച്ച് സ്റ്റെപ്സ് ആയിട്ട് വന്നു. എങ്ങനെയുണ്ടത്? ആള് ചാടിയതല്ല, ഡാൻസ് കളിക്കുന്നതിന്റെ ഒപ്പം കാല് തെന്നിപ്പോയതാണ്. ആൾ അതേപോലെ വെള്ളത്തിലോട്ട് അങ്ങോട്ട് പോയി. പിന്നെ വീണോടത്ത് കിടന്നില്ലാണ്ട് ബാക്കിയുള്ള സ്റ്റെപ്പ് അതിൽ കിടന്നവൻ മനോഹരമാക്കി. പിന്നെ ബീച്ചിൽ ഞങ്ങൾ കിടന്ന് ഈ തുള്ളിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മഴ പെയ്യണം. പെരുമഴയാണ് അന്നേരം പെയ്തത്. എല്ലാരും അടിച്ചു പൊളിച്ച് അന്നേരം അവിടെ കിടന്ന് തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അവന്മാരോടി മുകളിലേക്ക് കയറി. അന്നേരം ബാക്കി പരിപാടികളും കാര്യങ്ങളും അവന്മാര് സെറ്റ് ചെയ്യുന്നു. ഞങ്ങൾ ഈ പൂളിൽ കിടന്ന് അടിച്ച് തകർക്കുന്നു. അപ്പോഴാണ് സുഗിരി ചാടുന്നത്. സുഗിരി വന്നിറങ്ങി കളി മാറി. പിന്നെ പെരുമഴയത്ത് അഭിലാഷിന്റെ വക ഡൈവിംഗ് ഷോ. അഭിലാഷ് അവിടെ നിന്ന് നമ്മളോട് പറയണ്, നമുക്ക് സ്ലോ മോഷനിൽ ഇങ്ങനെ എല്ലാം ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കറങ്ങി വീഴണ വീഡിയോ ഷൂട്ട് ചെയ്താലാണ്. അപ്പോഴാണ് അതിന്റെ എൻട്രി. എങ്ങനെയുണ്ട്? ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് പേറ്റന്റ് കൊടുക്കേണ്ട സാധനമാണ് അത്. അങ്ങനെ അഭിലാഷ് പറഞ്ഞ പോലെ നമ്മ ഷൂട്ട് ചെയ്തു. ഇതായിരുന്നു നമ്മുടെ ആദ്യത്തെ ട്രൈ. വിമല് പോയി, പ്രണവ് പോയി, സുഗു പോയി, ആദപ്പൻ പോയി, ആഷിക്കും അഭിലാഷും ഒരുമിച്ച് പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ റീടേക്ക് എടുക്കേണ്ടി വന്നു. പിന്നെ അതിന് വേണ്ടിയിട്ട് എല്ലാരെയും അറേഞ്ച് ചെയ്ത് നിർത്തണ ചടങ്ങിലേക്ക് പോയി. അതാണെങ്കിൽ ഈ സാധനം തീരണ്ടേ. അവന്മാരെല്ലാരും ഒന്നും കൂടി വിളിച്ചു വരുത്തി. അനിയാണെങ്കിൽ അവിടെ സ്ലൈഡ് ചെയ്ത് വിളിച്ചിട്ട് മാറണില്ല. കുറെ പ്രാവശ്യം സ്ലൈഡ് ചെയ്ത് സ്ലൈഡ് ചെയ്ത് കൂട്ടുണ്ടായിരുന്നു അവിടെ. ഒരു കണക്കിന് എന്നിട്ട് ഇവന്മാരെയൊക്കെ ഇത്രയും വിളിച്ചു വരുത്തി ഒന്നും കൂടി തുടങ്ങി. അഭിലാഷ് തെറ്റിച്ചുകൊണ്ട് അഭിലാഷിനെ നിർത്തി. അതുകൊണ്ട് അഭിലാഷ് പോയി, വിമല് പോയി, പ്രണവ് പോയി, സുഗിരി പോയി, ആഷിക്കും ആദപ്പനും ഒരുമിച്ച് പോയി. ആദ്യം അഭിലാഷായിരുന്നു. അഭിലാഷിനെ മാറ്റിക്കഴിഞ്ഞപ്പോ ആദപ്പൻ തുടങ്ങി. സോ തൊട്ട് സൈഡിൽ കൂടി അനിയും സ്ലൈഡ് ചെയ്ത് പോയി. എങ്ങനെയുണ്ടത്? ഓരോരോരോ വേദനകൾ. അങ്ങനെ ഈ സംഭവം തെറ്റിപ്പോയോണ്ട് ഇത് നമുക്ക് ഒന്നും കൂടി റീടേക്ക് എടുക്കണമെന്ന് പറഞ്ഞു ആകെ അലപ്പാക്കി. അങ്ങനെ വിളിച്ചു പറഞ്ഞു, സുഹൃത്തുക്കളെ ഒരു ടേക്ക് കൂടി നമ്മ പോവും, ഇതിൽ ഓക്കെ ആയാ ഓക്കെ ആയി, അല്ലാണ്ട് ഇനി ഇതിനൊരു ടേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ലാസ്റ്റ് നിക്കണം. അങ്ങനെ പതിവ് പോലെ അഭിലാഷ് ആദ്യം പോയി. സ്ലോ മോഷൻ വീഡിയോ ആയതുകൊണ്ടാണ് ഇത്ര സ്ലോയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത് വിമലി തെറ്റിച്ചതുകൊണ്ട് ആഷിക്കിനെ ഇടയിലോട്ട് കയറ്റി. അത് കഴിഞ്ഞ് പ്രണവ്, സുഗിരി, സുഗിരി പോണതിന്റെ പുറകെ ഇത്തിരി നീങ്ങി ആദപ്പൻ. ഈ വീഡിയോ നമുക്ക് അത്യാവശ്യം ഓക്കെ ആയിട്ട് കിട്ടി. എങ്ങനെയുണ്ട്? അപ്പൊ അതിനുശേഷമുള്ള ഒരു എൻട്രിയാണ് അനിയ. കണ്ട, എല്ലാരും വീണ് കഴിയുമ്പോ അനിയ അതിൽ കൂടി സ്ലൈഡ് ചെയ്ത് പോണം. അതായിരുന്നു നമ്മുടെ ഒരു തീം. അപ്പൊ ഇതെല്ലാം ഓക്കെ ആയിട്ട് കിട്ടി. അതെല്ലാം ഓക്കെ ആയി കിട്ടിക്കഴിഞ്ഞപ്പോ പിന്നെ എല്ലാരും കൂടിയുള്ളൊരു വീഡിയോ സെൽഫി ആയി. അനി സൈഡിൽ കൂടി ഡാൻസ് കളിച്ചു പോകുന്നു, ഞങ്ങളെല്ലാവരും സെൽഫിക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നു, സോറി പോസ്റ്റ് ചെയ്യുന്നു.
നേരെ ഇത്രയായിട്ടും അലനെയും കുഞ്ഞനെയും മണസനെയും കണ്ടില്ല. അതുകൊണ്ട് അവിടെ നിന്ന് ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പൊ അവന്മാര് ഒരു രാത്രിയാകുമ്പോഴേക്കും എത്തും, കുറച്ച് തിരക്കിൽ പെട്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങ ആ സംഭവം അവിടെ വിട്ടിട്ട് ഞങ്ങ എല്ലാരും കൂടി അർമാദിക്കുകയാണ് അവിടെ കിടന്ന റൂമിൽ, സോറി പൂളിൽ. പൂളിൽ കിടന്ന് ഒരുപാട് വീഡിയോസ്, ഫോട്ടോ, ഞങ്ങളുടെ കസർത്തുകൾ എല്ലാം. എല്ലാവരും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ കുഞ്ഞു പിള്ളേരുടെ കൂട്ടായിരുന്നു. കാരണം നമ്മ ഓൾറെഡി നമ്മ ഈ 13 പേരിൽ ഒരുപാട് പേരുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിയാനായിട്ട് ബാക്കി ഇനി ഉള്ളതെന്ന് പറയാനായിട്ട് ആഷിലിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, വിമലിന്റെ കഴിഞ്ഞിട്ടില്ല, അലന്റെയും പ്രണവിന്റെയും കഴിഞ്ഞിട്ടില്ല. ബാക്കി നമ്മൾ ഈ കൂട്ടത്തിൽ ഉള്ളവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ലാസ്റ്റ് കല്യാണം കഴിഞ്ഞായിരുന്നു ചക്കരട. അപ്പൊ ഇത്രയും പേരുടെ കല്യാണം കഴിഞ്ഞ് നമുക്ക് ഈ ഭാര്യയും കുടുംബമൊക്കെ ആയിട്ട് ഇങ്ങനെ പോണോണ്ട് തന്നെ നമ്മ ഇങ്ങനെ അർമാദിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ പൊതുവെ കുറവാണ് ഇതുപോലെ പൂളൊക്കെ ആയിട്ട്. അങ്ങനെ അർമാദിക്കണ കാര്യങ്ങളാണ് ഇത്. രാത്രി ആയപ്പോഴേക്കും അവന്മാര് ഇത്ര നേരം ഇല്ലാതിരുന്നോണ്ട് തന്നെ പിന്നെ മണസന്റെ ഒരു വൺ മാൻ ഷോ ആയിരുന്നു പൂള് മൊത്തം. മണസൻ ഇത്തിരി വൈകിപ്പോയതിന്റെ ക്ഷീണം മൊത്തം അവൻ അവിടെ വന്നങ്ങോട്ട് തീർത്ത് അടിച്ച് പൊളിച്ച് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് രാത്രി ഏതാണ്ട് 9:30ഓളം ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ടൈമായിട്ടും ഈ നമ്മുടെ ഈ ഒരു വൈബ് ഇവിടെ അവസാനിച്ചിട്ടില്ല, മനസ്സിലായ? രാത്രി ഇടക്ക് പെരുമഴ പെയ്യുന്നു. ആ പെരുമഴയത്ത് പൂളിൽ കിടന്ന് അടിച്ചു പൊളിക്കാൻ അതിൽ സൂപ്പർ, മനസ്സിലായ? അപ്പൊ ഈ പെരുമഴയത്ത് ഇത്രയും ടൈമുമായിട്ടും നമ്മൾ ഈ വൈബ് ഇവിടെ പോയിട്ടില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം നമ്മ എത്രത്തോളം എൻജോയ് ചെയ്ത്, അതേപോലെ എത്രത്തോളം ആഗ്രഹിച്ചിരുന്നു ഇതുപോലെ ഒരു ട്രിപ്പിനെന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും. പിന്നെ എല്ലാരെയും കൂടി വിളിച്ചു നിർത്തി രണ്ട് മൂന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോ വേറെ ആരുമില്ല. അവന്മാര് അപ്പുറം നമ്മുടെ അറിയാല, ഒരു ട്രിപ്പ് ആവുമ്പോ അവിടെ എന്തൊക്കെ പരിപാടികൾ ചെറുതായിട്ടുണ്ടാവും. അങ്ങനത്തെ ചില ചെറിയ ചെറിയ കലാപരിപാടികൾക്കായിട്ട് അവരപ്പുറത്തേക്ക് പോയി. നമ്മ അന്നേരം ഇവിടെ ഉള്ളവരെ വെച്ചിട്ട് സ്റ്റീരിയോ ക്യാമറ ഓണാക്കി. അനിയൊക്കെ തലമുക്കി മതിയാവണില്ല, അടിച്ച് ചീഞ്ഞ് ചത്ത പോലെയൊക്കെയാണ് എല്ലാവരുടെയും പെരുമാറ്റം. പക്ഷെ ആരും ചീഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും അടിച്ച് പൊളിച്ച് അവരുടെ യുവത്വം കാത്തു സൂക്ഷിക്കുന്ന രംഗങ്ങളായിരുന്നു ഇവിടെ മൊത്തം. നമ്മളിവിടെ ഇപ്പൊ ഈ വട്ടം കൂടി ഇരുന്ന് സംസാരിക്കണ എന്താണെന്നറിയോ? നമ്മുടെ ഫാമിലി ആയിട്ട് ഇവിടെ ഒരു ദിവസം ട്രിപ്പ് വന്നാലാന്നുള്ള കഥയാണ് ഇവിടെ സംസാരിക്കണം. അതായത് ഫാമിലി ആയിട്ട് തന്നെ, കാരണം പിള്ളേരിക്കും പറ്റിയതാണല്ലോ. ഫാമിലി ആയിട്ട് തന്നെ കാര്യമാണ് ഇവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളായി, അടുത്ത ലോങ് ട്രിപ്പ് പിടിക്കണ ചെറിയ ചെറിയ ചർച്ചകളായി കേട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമില് നമ്മ എനിക്ക് തോന്നണ ഒരു 3 മണിയൊക്കെ അവിടെ നമ്മ അവിടെ എത്തി. ഒരു 4 മണി 4:15-ഒക്കെ ആ ടൈമിലാണ് നമ്മ പൂളിലോട്ട് ചാടി തുടങ്ങണം. അത്ര മുതൽ ഇത്ര നേരമായിട്ട് ആരും പൂളിൽ നിന്ന് കയറിയിട്ടില്ല. ഫുൾ ടൈം വെള്ളത്തിൽ കിടന്ന് എല്ലാവർക്കും വെള്ള കളറായി തുടങ്ങി.
കണ്ട, ഈ ചർച്ച അവസാനിക്കൂല. ഇത് എല്ലാ ട്രിപ്പ് എവിടെ പോയാലും നമ്മ ഒരു കുറച്ച് പേര് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പതുക്കെ അഭിലാഷിനെ കൈ കിട്ടി, അഭിലാഷിനെയും പിടിച്ച് കുറെ സെൽഫി വീഡിയോസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും പെരുമഴ തുടങ്ങി. പെരുമഴയത്താണ്ട് ഈ ഓസടിച്ചും കൂടി വെള്ളം വീഴ്ത്തിക്കൊണ്ടിരിക്കണം. പിന്നെ ആ പെരുമഴയത്ത് സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് അവിടെ മർമാദിക്കണം. അർമാദം തന്നെ അർമാദം. എപ്പോഴും ഇങ്ങനെ SH വഴി നമ്മ ട്രിപ്പ് പോകണോണ്ട് തന്നെ എപ്പോ വേണമെങ്കിലും നമ്മ ഇതുപോലുള്ള ചെറിയ ചെറിയ ട്രിപ്പുകളും പിടിക്കും, വലിയ വലിയ ട്രിപ്പുകളും പിടിക്കും. വലിയ ട്രിപ്പ് നമ്മ പിടിച്ചേക്കണ ഈ ഗോവ പോലുള്ള സ്ഥലങ്ങളും, ചെറിയ ട്രിപ്പുകൾ ഇവിടെ ഇതേപോലെ ചെറിയ വാഗമൺ, അതേപോലെ ചെറിയ റിസോർട്ട്. അങ്ങനെയുണ്ട്. പെരുമഴയത്ത് അലന്റെയും ആനക്കുഞ്ഞന്റെയും ആദപ്പന്റെയും വക ഒരു ബെല്ലി ഡാൻസ് ആണ് നിങ്ങളവിടെ കാണുന്നത്. വയറും കുലുക്കിയുള്ള ഡാൻസ്, അതാണ് ബെല്ലി ഡാൻസ്. അതിന്റെ ഇടയ്ക്ക് ചക്കര എന്താണ്ടോ കാണിക്കണ്. വിമലി വയ്യാണ്ട് ആയി അവിടെ കിടപ്പായി. പ്രണവ് തുള്ളണ്. മണസൻ മഴ, പെരുമഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ആർട്ടിഫിഷ്യലി മഴ പെയ്യിച്ചുകൊണ്ട് മണസൻ. ഇതൊക്കെയായിരുന്നു ഇതിന്റെ ഒരു വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഏകദേശം പാതിരാത്രി ഒരു 12:30 ടൈമൊക്കെ ആവുന്നതോടുകൂടി എല്ലാവരും എല്ലാ സ്കൂളിൽ നിന്നൊക്കെ കയറി സെറ്റായി. ഇത് നേരം വെളുത്തിട്ടുള്ള സീനാണ്. നേരം വെളുത്ത ആ ഉറക്കച്ചടവിൽ എല്ലാവരും ഇരിക്കണം. ഇത് ഒരു 7:30 8 മണി, 8 മണിക്കുള്ള ഗ്യാപ്പിലാണ് നിങ്ങൾ ഈ കാണുന്ന വീഡിയോസ് രാവിലെ. പിറ്റേ ദിവസം പണിയുള്ളതുകൊണ്ട് തന്നെ, നമ്മ ഞായറാഴ്ചയാണ് പോയത്. പിറ്റേ ദിവസം തിങ്കളാഴ്ച പണിയുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുറച്ച് പേര് രാത്രി തന്നെ പോയി. രാത്രി ഒരു 12:30 1 മണി ആ ടൈം ആയപ്പോഴേക്കും പോയി. ആഷില് പോയി, കുഞ്ഞൻ പോയി, ചക്കര പോയി, ആഷിക്ക് പോയി, അങ്ങനെ കുറച്ച് പേര് പോയി. പിന്നെ നമ്മുടെ ഇവിടെ നിലവിൽ ബാക്കി ഉണ്ടായിരുന്നതിൽ പ്രണവ് വെളുപ്പിനാണ് പോയത്. ബാക്കി എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ കൊല്ലശ്ശേരി ഫാമിൽ നിന്നും ഞാനും ആദപ്പനും ഒരു 9 മണി ആവാറ, 9 മണി ആയപ്പോഴേക്കും വിട പറഞ്ഞു. വേറൊന്നുമല്ല, 9:30 ആയപ്പോ ഇലക്ഷന്റെ പരിപാടിയായിട്ട് അതിന്റെ സ്ക്വാഡ് ഇറങ്ങാനുള്ളതുകൊണ്ട് എനിക്ക് ഇത്തിരി നേരത്തെ വന്നിരുന്നു. അതുകൊണ്ട് ഞാൻ നേരത്തെ പോന്നു. എന്റെ കൂടെ ആദപ്പനായതുകൊണ്ട് ആദപ്പനെയും പൊക്കിക്കൊണ്ട് ഞാൻ തിരിച്ചു പോന്നു. അങ്ങനെ ഈ കാടിനുള്ളിലെ ഒരു ദിവസത്തെ റിസോർട്ട് ട്രിപ്പ് തീർന്ന് ഞങ്ങൾ മടങ്ങുകയായി സുഹൃത്തുക്കളെ. ഇനിയൊരു വീഡിയോയിൽ പിന്നെ എപ്പോഴെങ്കിലും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഞാൻ പോകുന്നു. Bye the by.